അമ്പലപ്പാറയിൽ കർഷക congress dharna സമരം. കർഷകരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ലോകബാങ്ക് അനുവദിച്ച 2635 കോടി രൂപ വകമാറ്റി ചിലവാക്കിയതിനും സംഭരിച്ച നെല്ലിന്റെ തുക കർഷകന് നൽകാത്തതിലും വന്യമൃഗശല്യം കാരണം കൃഷികൾ നശിപ്പിക്കുന്നതിന് ശാശ്വത പരിഹാരം കാണാത്തതിലും പ്രതിഷേധിച്ച് കർഷക congress ambalappara കൃഷിഭവന് മുന്നിൽ dharna സമരം സംഘടിപ്പിച്ചു. കർഷക congress നിയോജക mandalam പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴിയുടെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലം UDF chairman P Gireesan master ഉദ്ഘാടനം ചെയ്തു.
2016-ൽ നമ്മൾ ഭരണം അവസാനിപ്പിക്കുമ്പോൾ ഏതാണ്ട് 8 ലക്ഷം ഹെക്ടർ നെൽകൃഷി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് 3.5 ലക്ഷം ഹെക്ടർ നെൽകൃഷിയായി ചുരുങ്ങി. എന്താ അതിന് കാരണം? കർഷകനോട് കടം പറയുന്ന ഗവൺമെന്റ്, എല്ലാവരോടും കടം പറയുക. കർഷകനോട് കടം പറയുന്ന ഗവൺമെന്റ് ഒരു നെല്ലളന്ന് വാങ്ങിയാൽ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അവന്റെ വിളവ് സർക്കാർ ഏറ്റെടുത്ത് വിൽക്കാമെന്ന് പറഞ്ഞ് അത് അളന്നെടുത്താൽ അതിന് പണം കൊടുക്കില്ല, കടം പറയും. ഇനി അതിന് പണം തന്നു എന്ന് വിചാരിക്കുക, ആരാ തരുന്നത്? കനറ ബാങ്കായിട്ട് പ്രാവശ്യം കരാറുണ്ടാക്കിയെന്നാ പറയുന്നത്. കനറ ബാങ്ക് നമുക്ക് കടം തരികയാണ്, പാവം കർഷകർ തറയണില്ല. ഇപ്പൊ 1000 കിലോഗ്രാം നെല്ല് കൊടുത്താൽ നമുക്ക് തരുന്ന PRS, paddy receipt sheet, ഇത് കൊണ്ട കൊടുത്താൽ കനറ ബാങ്ക് നമുക്ക് അതിന്റെ വില തരും. പക്ഷെ അത് കടമായിട്ടാ തരുന്നത്. നിങ്ങൾ അത് കഴിഞ്ഞ് ഈ കാശൊക്കെ കിട്ടി, നെല്ലിന്റെ പണം കിട്ടി എന്ന് എല്ലാവരോടും പറഞ്ഞ് കുട്ടികൾക്ക് ഫീസ് കൊടുത്ത് വീട്ടിലെ കടം വീട്ടി ആശുപത്രി ചെലവൊക്കെ വഹിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇനി അടുത്ത കാര്യത്തിന് ഒരു വായ്പ എടുക്കണം, കുട്ടികൾക്ക് കോളേജ് പഠിക്കാൻ വായ്പ എടുക്കണം. ഈ വായ്പയ്ക്ക് കനറാ ബാങ്കിൽ ചെന്നാ പറയും നിങ്ങൾക്ക് വായ്പയില്ല. കാര്യം എന്താ? സിബിൽ സ്കോർ ഇല്ല. 600 പോയിന്റ് വേണ്ടെടുത്ത് നിങ്ങൾക്ക് അതില്ല. എന്തുകൊണ്ടാണ് അതില്ലാത്തത്? നിങ്ങൾ കടക്കാരനാണ്. ഞാൻ കടം വാങ്ങിയിട്ടില്ലല്ലോ.
നേതാക്കളായ C Bhaskaran, CN Krishnan, Pradeep Kunnakkavu, V Chamikutty, K Joy Varghese, K Priyadarshini, T Ravinarayanan, MK Velappan എന്നിവർ സംസാരിച്ചു.